കൊച്ചി വാട്ടർ മെട്രോയുടെ ഫോർട്ടുകൊച്ചി സർവീസ് ഇന്ന് മുതൽ. ഹൈക്കോർട്ടിൽ നിന്നാണ് സർവീസ്. നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. കൊച്ചിയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുതിയ സർവീസ് കരുത്താകുമെന്നാണ് വിലയിരുത്തൽ. വിഷ്ണു, ഈ സർവീസ് ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉന്മേഷ, രാവിലെ പത്ത് മണിയോടുകൂടി സർവീസ് ആരംഭിച്ചു. ആ സർവീസ് ഫോർട്ട് കൊച്ചിയിലെത്തി തിരികെ വന്നതായി കാണുന്ന ബോട്ടിലാണ് ആ സർവീസ് നടന്നത്. സന്തോഷ് ജോർജ് കുളങ്ങര ഉൾപ്പെടെയുള്ള ആളുകൾ ആദ്യ സർവീസിന്റെ ഭാഗമായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഫോർട്ട് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കൊച്ചി വാട്ടർ മെട്രോയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടമാണ്. മറ്റ് സർവീസുകളെ പോലെയല്ല ഫോർട്ട് കൊച്ചിയിലേക്കുള്ള സർവീസ്. അത് കൊച്ചിയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുതിയ കരുത്താകുമെന്ന് ഉറപ്പാണ്. നാൽപ്പത് രൂപ മാത്രമാണ് ടിക്കറ്റ് നിരക്ക്. അതുകൊണ്ട് വിനോദസഞ്ചാരികൾക്കും സാധാരണക്കാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു സർവീസായി ഇത് മാറും. നിലവിൽ പത്താമത്തെ ടെർമിനലാണ് ഫോർട്ട് കൊച്ചിയിൽ ആരംഭിച്ചിരിക്കുന്നത്. ആകെ മൊത്തം മുപ്പത്തിയെട്ട് ടെർമിനലുകളാണ് വാട്ടർ മെട്രോയുടേതായി വിഭാവനം ചെയ്യുന്നത്. ആ പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ചരിത്രപരമായ അഭിമാനകരമായ നേട്ടത്തിലേക്ക് കൊച്ചി വാട്ടർ മെട്രോ എത്തും. രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ച സർവീസ് ഇതിനോടകം തന്നെ പത്തൊൻപത് ലക്ഷത്തിലധികം യാത്രക്കാർ സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിലേക്കുള്ള സർവീസിൽ വലിയ ആൾക്കാർ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉന്മേഷ്
ഈ സർവീസ് എങ്ങനെയാണ്, അതിൻ്റെ ഒരു സമയക്രമമൊക്കെ ആയതാണോ വിഷ്ണു?
ഉന്മേഷ്, രാവിലെ എട്ട് മണിയോട് രാവിലെ പത്ത് മണിയോടുകൂടി സർവീസ് ആരംഭിക്കും. അരമണിക്കൂർ ഇടവിട്ട് സർവീസ് ഉണ്ടാകും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കാരണം അത്രയധികം തിരക്ക് ഈ റൂട്ടിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നേരത്തെ വൈപ്പിനിലേക്കും അതോടൊപ്പം തന്നെ ഫോർട്ട് കൊച്ചിയിലേക്കും ഉള്ള ഒരു തിരക്ക് പോലെയല്ല, അതിൽ കൂടുതൽ ഇത് ഈ ഈ സർവീസിൽ ഉണ്ടാകും. കാരണം വിനോദസഞ്ചാരത്തിനെത്തുന്ന ആളുകൾ പ്രധാനമായി എറണാകുളം ടൗണിലേക്കാണ് അവർ ആദ്യം എത്തുന്നത്. അതിനുശേഷമായിരിക്കും അവർ ഇവിടെ നിന്ന് സാധാരണഗതിയിൽ മറ്റ് വാഹനങ്ങൾ ഉപയോഗിച്ചാണ് ഫോർട്ട് കൊച്ചിയിലേക്ക് വന്നത്. പക്ഷേ ഇവിടെ ഈ ടെർമിനൽ വഴി എത്തിയാൽ എത്തിക്കഴിഞ്ഞാൽ കൊച്ചി മെട്രോ ഉപയോഗിച്ച് കായൽ സൗന്ദര്യം ആസ്വദിച്ച് വിനോദസഞ്ചാരികൾക്ക് അങ്ങോട്ടേക്ക് പോകാം. ഒരു പക്ഷേ പ്രത്യേക പാക്കേജ് ഉൾപ്പെടെ ഇനി ഭാവിയിൽ വരാനുള്ള ഒരു സാധ്യത നിലവിൽ ഉണ്ട്. ഈ അല്പസമയം മുമ്പ് സന്തോഷ് ജോർജ് കുളങ്ങര പ്രതികരിച്ചത് ചരിത്രത്തിലേക്കുള്ള ഒരു കാൽവെപ്പ് എന്നാണ്. അത്തരത്തിൽ തന്നെ ഇതിനെ വിലയിരുത്തുകയും ചെയ്യാം. ഉന്മേഷ്.
വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കൊച്ചി വാട്ടർ മെട്രോയുടെ സർവീസ് ഹൈക്കോർട്ടിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്.